നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഇരുപത് മണിക്കൂറോളം യുദ്ധഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ട് യുക്രൈന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ നിന്ന് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി. അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അവിടെ നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒപ്പിയെടുത്ത് ലോകത്തെ അറിയിച്ചു കൊണ്ടേ ഇരുന്നു. ഒരുപക്ഷെ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ജോ ബൈഡൻ വന്നാൽ പോലും ഇത്രത്തോളം മാധ്യമ ശ്രദ്ധ ഉണ്ടാവലില്ല എന്ന് തന്നെയാണ് ഈ ഒരു സന്ദർശനത്തിലൂടെ നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ നോക്കുന്ന സമയത്ത് യാതൊരു വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചൊരു ചർച്ചകളോ കാര്യങ്ങളോ യാതൊന്നും തന്നെ നമ്മൾ കാണുന്നില്ല. മറിച്ച് ചെറിയ പെട്ടിക്കോള വാർത്തയാക്കിയിട്ട ഈ ഒരു വിഷയത്തെ അവര് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതേസമയം സകല ആളുകളും ഓർക്കേണ്ടതാണ്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കുറച്ചു മുമ്പേ റഷ്യ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി narendra modi റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയൊക്കെ കെട്ടിപ്പിടിച്ച ഫോട്ടോയൊക്കെ വെച്ച് ആ ഒരു സമയത്ത്, ആ ഒരു സന്ദർശന സമയത്ത് ഈ യുക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി വലിയ രീതിയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. അതൊക്കെ തോന്നിയതുപോലെ വളച്ചൊടച്ച് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയും വലിയ രീതിയിൽ വാർത്തയൊക്കെ തന്നെ കൊടുത്തിരുന്നു. അതങ്ങനെയാണല്ലോ, ലോകത്തിന്റെ ഏതൊരു കോണിൽ നിന്നും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്കെതിരെ എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും ഒരു വിയോജിപ്പ് പോലും രേഖപ്പെടുത്തിയാൽ അത് വലിയ വാർത്തയും അത് വലിയ രീതിയിൽ ചർച്ചയും ചെയ്യും. അതേസമയം narendra modi ചെയ്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ തന്നെ തീർപ്പിലേക്ക് പോകുന്നു എന്ന പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നുമില്ല. അന്ന് വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്ന യുക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുക്രൈനിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് പ്രസിഡന്റിനോട്, യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോട് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഞങ്ങൾ മനുഷ്യത്വപരമായിട്ട് ഏതൊരു കാര്യത്തിനും നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളത്. അതേസമയം ഈ ഒരു യുദ്ധം ചർച്ചയിലൂടെ പരിഹരിക്കുക തന്നെ വേണമെന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi മുന്നോട്ട് വെച്ചിട്ടുള്ളത്. റഷ്യയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലും നമ്മുടെ പ്രധാനമന്ത്രി narendra modi കൃത്യമായിട്ട് ഇതേ വിഷയം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi സെലൻസ്കിയോട് പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും വളരെ പ്രസക്തമാണ്. അദ്ദേഹം അവിടെ നിന്ന് ഉയർത്തിയിട്ടുള്ളത് പ്രധാനമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട്. നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് എന്ന് പറയുന്നത് ചേരിചേരാ നയമല്ല. അതായത് സകലതിൽ നിന്നും അകലം പാലിക്കുക എന്നുള്ള നയമല്ല നമ്മുടെ രാജ്യത്തിൻ്റെത്. മറിച്ച് സകല രാജ്യങ്ങളുമായിട്ട് വലിയ അടുത്ത ബന്ധമുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ വിശ്വബന്ധു എന്നുള്ള നയം തന്നെയാണ് നമ്മുടെ രാജ്യത്തിനുള്ളത് എന്നും അദ്ദേഹം അവിടെ നിന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ രാജ്യത്തെ മുൻകാലങ്ങളിലുള്ള ചേരിചേരാ നയത്തെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് മുങ്ങുക, എന്തൊരു വിഷയം അന്താരാഷ്ട്ര വിഷയമായിട്ട് ഉയർന്നു വന്നാലും ആ വിഷയത്തിൽ നിന്ന് അകലം പാലിച്ച് അങ്ങ് മുങ്ങിക്കളയുകയായിരുന്നു ഇന്നലകളിലെ ഇന്ത്യ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പുതിയ ഭാരതം ചെയ്യുന്നത് ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാലും അതിൽ കൃത്യമായിട്ടുള്ള പങ്ക് വഹിച്ചുകൊണ്ട് അതിലെ അത് ഒരു സമാധാന ചർച്ചയിലേക്ക് എത്തുന്നതിലൊക്കെ മുഖ്യ പങ്ക് വഹിക്കുന്ന രീതിയിലേക്കാ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച. ലോകമാധ്യമങ്ങള്, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. നമ്മളൊക്കെ തന്നെ അവിടെ നിന്ന് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ഒരു വീഡിയോ ദൃശ്യം നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. അതായത് ഈ യുദ്ധത്തിലൊക്കെ മരണപ്പെട്ടിട്ടുള്ളവരുടെ സ്മാരകം സന്ദർശിക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi സെലൻസ്കിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു സന്ദർഭം വളരെ വളരെ ഹൃദയത്തിൽ തൊട്ടിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സമയത്ത് ഒരു അത് ചെറിയ കുട്ടിയാണെങ്കിൽ അങ്ങനെ, വലിയവരാണെങ്കിൽ അങ്ങനെ ആ രീതിയിൽ ആശ്വസിപ്പിച്ചത്, തോളിൽ കൈയിട്ടൊക്കെ തന്നെ ആശ്വസിപ്പിച്ചത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ചെറിയ കുട്ടികളാണെങ്കിലും വലിയ ആളുകളാണെങ്കിലും അതിന് ഏത് ഭരണത്തലവന്മാരാണെങ്കിലും അവരുടെ ഒരു വിഷമഘട്ടം വരുമ്പോൾ അവരുടെ തോളിൽ തട്ടിക്കൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സമാധാനിപ്പിക്കുക എന്നുള്ളൊരു മികവ് അത് ജന്മസിദ്ധമായിട്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്കുണ്ട് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും അറിഞ്ഞുകൊണ്ടേയിരിക്കുക. ഈ ഒരു സമയത്ത് ലോകം ഉറ്റുനോക്കുക, സെലൻസ്കിയെ മാറോട് ചേർക്കുന്നു, സെലൻസ്കിയെ തോളിൽ കൈയിട്ടുകൊണ്ട് തട്ടിക്കൊണ്ട് സമാധാനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു രംഗമൊക്കെയുണ്ട്. ഹൃദയമുള്ള ഏതൊരു മനുഷ്യനും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയെ കാണുമ്പോൾ അഭിമാനം തോന്നുക തന്നെ ചെയ്യും. ഈ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം ഇത്രത്തോളം സമയം, ഒരുപാട് സമയം അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടത്താൻ പോലും തയ്യാറല്ല. അവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്കെതിരെ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു തുക്കടാ സംഘടനയുടെ ഏതെങ്കിലും ഒരു മെമ്പർ പറഞ്ഞാൽ മതി, മോദിക്കെതിരെ പറഞ്ഞാൽ അതിവിടെ വലിയ വാർത്തയായിരിക്കും. അതേ സമയത്ത് ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തിൽ പ്രധാനപ്പെട്ട നയങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നൊരു വിഷയത്തെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഉയർത്തുന്നേയില്ല. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കൃത്യമായിട്ട് സെലൻസ്കിയോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരു ഒരു സമയത്തും ഈ ഒരു വിഷയത്തിൽ നിഷ്പക്ഷമായിട്ടല്ല തുടർന്നത്, ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു പക്ഷമുണ്ട്, ആ പക്ഷം എന്ന് പറയുന്നത് സമാധാനത്തിന്റെ പക്ഷമാണെന്ന് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi സെലൻസ്കിയോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. ഈ ഒരു വിഷയത്തെ ചർച്ചയിലൂടെ തന്നെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ രാജ്യവും രാജ്യത്തിന്റെ ഭരണാധികാരികളും മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായിട്ട് നമ്മുടെ രാജ്യം തന്നെ ഈ ഒരു വിഷയത്തെ ചർച്ചയിലൂടെ പരിഹരിക്കാനുള്ള സകല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ കുറെ ആളുകള് ഇലക്ഷൻ സമയത്തൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞിരുന്നു, narendra modiക്ക് അതൊന്നും ആവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ ഇപ്പോ ഇവിടെ തന്നെ ഉണ്ടോ? ഇവരൊക്കെ തന്നെ കാണുന്നുണ്ടല്ലോ അല്ലെ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഈ റഷ്യയിൽ പോയിട്ട് വ്ളാഡിമിർ പുടിനെ ആലിംഗനം ചെയ്തുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു, യുദ്ധം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന്. അതേപോലെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുക്രൈനിലേക്ക് എത്തുന്നു, ആലിംഗനം ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു, കൃത്യമായിട്ട് അവരോടും പറയുന്നു യുദ്ധം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ വളർച്ച തന്നെയാണ് നമ്മൾ കൃത്യമായിട്ട് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിന് അമേരിക്ക ലോക പോലീസ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പദവിയിലേക്ക് തന്നെയാ നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു പ്രധാനപ്പെട്ട വിഷയത്തിൽ നമ്മുടെ രാജ്യമാണ് ഒരു ചർച്ചയിലേക്ക്, ഒരു സമാധാനത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതിൽ ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും അഭിമാനിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോക നേതാവിലേക്ക് വളരെ വ്യക്തമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും ഇതിലൂടെ സകല ആളുകളും തിരിച്ചറിയുക.